ഇന്നത്തെ Chikkus Styleന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ബീഫ് വരട്ടിയത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഞാൻ തന്നെ മേടിച്ചോണ്ടെന്ന ബീഫിനെ ഞാൻ തന്നെ അങ്ങ് കട്ട് ചെയ്ത് ഞാൻ തന്നെ ബീഫ് വരട്ടിയത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടാ. അപ്പൊ ഇതപ്പൊ എന്റെ സ്റ്റൈലാണ് ഞാൻ ബീഫ് വരട്ടിയത് ഉണ്ടാക്കണത്. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പെല്ലാം ഇട്ട് ഞാൻ ഈ ബീഫിനെ അങ്ങ് വേവിച്ചെടുത്തു കേട്ടോ. അപ്പൊ അത് സൈഡിലോട്ട് ഞാൻ മാറ്റി വെക്കുകയാണ്, കാരണം നമുക്ക് ഇൻഗ്രീഡിയൻസ് സെറ്റാക്കണം. അപ്പം ഇൻഗ്രീഡിയൻസിനായിട്ട് നല്ല നാളികേരക്കൊത്ത് വളരെ നൈസായി ഷേപ്പിൽ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, നല്ല കാന്താരി മുളക് ഇതെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അല്പം വെളിച്ചെണ്ണ നന്നായി ചൂടായ ചട്ടിയിലോട്ട് ഒഴിച്ച് നമ്മൾ കുറച്ച് മുഴുവൻ കുറച്ച് മുഴുവൻ ഇട്ട് നന്നായി മുപ്പിച്ച് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഈ ഇൻഗ്രീഡിയൻസിന് അതിലോട്ട് തട്ടും. പിന്നെ നന്നായിട്ട് വഴറ്റി കൊടുക്കും. അങ്ങനെ നന്നായിട്ട് വഴഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ അതിലോട്ട് നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ നാളികേരക്കൊത്തിനെയും കൂടെ ആഡ് ചെയ്യും കേട്ടോ. അങ്ങനെ ഇതെല്ലാം നന്നായിട്ട് ഇനി മൂത്ത് വരണം ഗൈസ്. ഇത് നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലോട്ട് അല്പം മഞ്ഞപ്പൊടി, വളരെ കുറച്ച് മുളക് പൊടിയും, പിന്നെ 3-4 സ്പൂൺ നമുക്ക് പെപ്പറും ആഡ് ചെയ്യാം കേട്ടോ. അപ്പം അത് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാം. അല്പം മസാലപ്പൊടിയും ആഡ് ചെയ്ത് നന്നായിട്ട് ഈ കൂട്ടിനങ്ങ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പം ഇതാണ് നമ്മളുടെ ബീഫ് ഇടുന്നതിന് മുമ്പുള്ള എൻ്റെ പരിപാടികൾ. അപ്പം ഇങ്ങനെ വരട്ടി സെറ്റാക്കി നമ്മളുടെ ബീഫിനെ അങ്ങോട്ട് ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് വരട്ടി അങ്ങോട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ അവസാനം കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണ എല്ലാം ആഡ് ചെയ്ത് നമ്മുടെ ബീഫ് വരട്ടി ഇതിനെ ഇവിടെ റെഡിയാക്കി ഞാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ലഞ്ച് കഴിക്കാനുള്ള സമയമാണ്. അപ്പം ഞാൻ ഉണ്ടാക്കിയ ഈ ബീഫ് വരട്ടിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഇനിയും ഒരു വീഡിയോയിൽ നമുക്ക് കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഗൈസ്, ബൈ.